യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടുക്കിയുടെ മലമടക്കിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ജി. എൻ്റെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഊണൊക്കെ കഴിച്ച് കാണുമായിരിക്കും, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, കഴിക്കാൻ തുടങ്ങുകയൊക്കെ ആയിരിക്കും എന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂപ്പിക്കുട്ടനും കുളമായ മുറ്റവും എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ മുറ്റത്തിൻ്റെ ആ സൈഡ് ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നത് അങ്ങേ സൈഡാണ് കേട്ടോ. പക്ഷേ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉള്ളത് ആ ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ തിരിഞ്ഞാണ് നോക്കാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഞാൻ ഇത്രയും ഭാഗം ഒന്ന് വൃത്തിയാക്കിയപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നതാണ് ഇത്ര ഈ ഒരു ആക്ക് നിറയെ വേസ്റ്റുകൾ കേട്ടോ. അതിന് കുറച്ച് ഓടും കഷ്ണമുണ്ട്, കുറച്ച് മെറ്റൽ കഷ്ണമുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഒരു ഇത്ര ഏരിയ വൃത്തിയാക്കിയപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് അങ്ങോട്ടേക്ക് ഒരു ഭാഗം കൂടെ നമുക്ക് വൃത്തിയാക്കാനുണ്ട്. നമുക്കൊരു തെങ്ങ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു തെങ്ങ് ഉള്ളത് കൊണ്ടാണോ ഞാൻ ഇങ്ങോട്ടേക്കൊന്നും വലിയ കാര്യമായിട്ടൊന്നും വരാണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു തെങ്ങ് ഇവിടെ നിന്നിട്ട് കുറേ നാളുകളായിട്ട് കായൊന്നും ഉണ്ടാകാതെ ഒക്കെ ആയിട്ട് മണ്ട പോയി മണ്ട പോയി മണ്ടരിയൊക്കെ ബാധിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ വെട്ടി മാറ്റിയിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തടിയൊക്കെ ഇവിടെ തന്നെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വരാനൊന്നും പറ്റുന്നില്ലായിരുന്നു. കാരണം ഇത് ഇങ്ങനെ കിടക്കുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വരാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്നല്ല ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മുതൽ ഞാൻ ഇതിൻ്റെ ഒരു പരിപാടിയിലാണ്. ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കണം, വൃത്തിയാക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്നും എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാനോ വീഡിയോക്കകത്ത് വരാനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല ഇരുട്ടായിട്ട് തോന്നുന്നുണ്ടല്ലേ. അങ്ങനെയൊന്നും വരാനായിട്ടൊന്നും പറ്റിയില്ല. ഞാനൊരു എഫക്റ്റ് ഇട്ട് നോക്കട്ടെ കേട്ടോ. അയ്യോ, ഒരു എഫക്റ്റ് ഇട്ട് നോക്കിയത് ഇത് കൊള്ളാമോ? എഫക്റ്റ് നല്ല എഫക്റ്റ് ഒന്നുമില്ല. ഇത് നോക്കട്ടെ. ഇതുകൊണ്ടൊരു പ്രയോജനമില്ല, ഒന്നും കാണത്തില്ല. അപ്പോൾ എന്താണ് നല്ല കറുത്തിരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുകയാണല്ലോ. ഇതെന്താ അങ്ങനെയൊക്കെ തോന്നുന്നേ? ഞാൻ കൊടുക്കാം. പണി കിട്ടിയോന്നറിയില്ല. പിന്നെ എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? ഊണൊക്കെ കഴിച്ചോ? തോമസ് കുട്ടിയാണെങ്കിൽ ഇത് ചോറൊക്കെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. നമ്മുടെ പൂപ്പിക്കുട്ടനാണെങ്കിൽ എന്നെ നമ്മുടെ ഉണ്ണിക്കുട്ട തൽക്കാലം ഇനി ഞാൻ ആലോചിക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നല്ല പൂക്കളൊക്കെ ഉണ്ട്. നമ്മളെന്നും അപ്പുറത്തെ സൈഡിലല്ലേ കാഴ്ചകളൊക്കെ കാണിക്കുക. ഈ സൈഡിൽ ഞാൻ ഒന്നും കാണിക്കാറുണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് സബോള, അതേ സബോള, തോമസ് കുട്ടി സബോള പൂത്തടാ. നമ്മുടെ സബോളയിൽ പൂവ് വേണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സബോള പൂവാണ് കേട്ടോ. ഇതൊക്കെ പൂക്കളാണ്, മൊട്ടാണ് കേട്ടോ, വിരിഞ്ഞില്ല, മൊട്ടാണ്. പിന്നെ ഇത് നമ്മുടെ ക്യാബേജ് നട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ക്യാബേജ് ഇതാണ്. സബോളയുടെ പൂക്കളൊക്കെ ഇതാണ്. പിന്നെ നമ്മൾ തക്കാളി പാകമായില്ല കേട്ടോ, പഴുത്ത് വരുന്നതേ ഉള്ളൂ. തക്കാളിയൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു നല്ല അടിപൊളി സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള എന്താ ബന്ദിപ്പൂക്കൾ, നല്ല ഭംഗിയുള്ള ബന്ദിപ്പൂക്കൾ, നല്ല രസമാണ് കാണാനായിട്ട്. ഇത് തോമസ് കുട്ടി എന്നെ കുറച്ച് സമയം ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ആദ്യമായിട്ടുണ്ടായ ഒരു വെറൈറ്റി കളറാണ്. അവനത് വന്നതേ ആ സാധനം അങ്ങ് ഒടിച്ചു വെച്ചു. എനിക്കത് ദേഷ്യം വന്നു കേട്ടോ. ഈ ഒരു പൂക്കൾ നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. ഇതേപോലെ തന്നെ ഒരു വെറൈറ്റി കളറായിരുന്നു ഇത്. ഈ ചെടിക്ക് ഇച്ചിരി വളർച്ചയും കുറവാണ്, മുരടിച്ച് നിൽക്കുമായിരുന്നു. അപ്പം വിത്തിനുള്ളതെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തോമസ് കുട്ടിയുടെ അടുത്ത പരിപാടി. അതിന് അടുത്തൊരു ഒന്ന് രണ്ട് മുട്ടോടെ ഉണ്ടായി വരുന്നുണ്ട്. അത് അത്രത്തോളം സെറ്റപ്പായിട്ട് വരുന്നില്ല എന്ന് തോന്നുന്നു. അതിനൊപ്പം ഉള്ള വേറൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ 2-3 കളറുണ്ട് കേട്ടോ. വെള്ള പച്ചയോ അക്ഷയോ ഇന്നോ അറിയില്ല. പിന്നെ അതിൻ്റെ തന്നെ ഒരു പർപ്പിൾ കളർ കൂടെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു പൂക്കൾ കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അതിങ്ങനെ കൊലയായിട്ട് ഇങ്ങനെ നിൽക്കും. ചട്ടിക്കകത്തൊക്കെ വെക്കാൻ നല്ല അടിപൊളിയാണ്. ഇത് തക്കാളി ഉണ്ടായിരുന്നുണ്ട്, ഇതുണ്ടോ, മുളകൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഞാൻ ഒരു സൂപ്പർ സാധനം കാണിച്ചു കേട്ടോ. ഇതേപോലെ വെണ്ട കായ്ച്ച് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇലയൊന്നുമില്ല. ഇതിങ്ങനെ വെണ്ട ഇങ്ങനെ കായ്ച്ച് നിൽക്കുകയാണ്. വെണ്ട കായ്ച്ച് പിന്നെ അതിന് ഏകരം കുത്തിയേക്കുന്നുണ്ടോ? ഏകരം വന്നിട്ട് ഏകരത്തേക്കൂടെയൊക്കെ ഇതേപോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുന്നത് പറഞ്ഞതുപോലെയാണ് ഈ ഒരു വെണ്ട ഇവിടെ കായ്ച്ച് നിൽക്കുന്നത്. നമ്മുടെ പൂപ്പിക്കുട്ടൻ്റെ മുളകെന്ന് പറഞ്ഞ സാധനം കാണാൻ പാടില്ല കേട്ടോ. മുളക് കടിച്ച് പറിച്ച് ഒക്കെ കളയാറുണ്ട്. ഈ ഒരു ബന്ദിപ്പൂ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞാൻ അധികം ഇങ്ങനെ വീഡിയോസ് ഞാൻ അധികം സമയം കാണിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഇതുണ്ടോ, ഇവിടെ മൊത്തം കിടക്കുക, ആ പാടെ വൃത്തികേടായിട്ട് കിടക്കുക. ഇനി ആ ഭാഗം ശരിയാക്കിയതുപോലെ ഇവിടെ കൂടെ എനിക്ക് ശരിയാക്കണം. ഈ തെങ്ങിൻ്റെ തടികളൊക്കെ എടുത്ത് മാറ്റണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അപ്പം പൂപ്പിക്കുട്ടനെ മാത്രമേ കൂട്ടുന്നുള്ളൂ. പൂപ്പിക്കുട്ടാ, പൂപ്പിക്കുട്ടാ, ഇതാണ് പൂപ്പിക്കുട്ടൻ. എന്നാ എന്നാ പറ്റിയേ? ആ അടുത്ത ബന്ദിപ്പ് പറ്റിയതായിരിക്കും. പറിക്കില്ല, പറിക്കില്ല, പറിക്കരുത്, പറിക്കരുത്, എടാ, പറിക്കരുതെന്ന്. വിട്ടേ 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 വിട്ടേ. ഇവൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല. പറിക്കരുത് പൂപ്പി, പറിക്കരുത്. അത് ചീത്തയാ. മണത്തു നോക്കി, ചീത്തയാ. ചീച്ചി ബാ, മറിപ്പോ, ബാ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ. നീ അത് പറിച്ചേ അടങ്ങുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടോണം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൻ ഞാൻ ചുമ്മാ പറയണമായിരിക്കുമെന്നേ. ഇതേപോലെ ഇന്നലെ ഇവിടെ വന്നിട്ട് മൊത്തം മുളക് പറിക്കുമായിരുന്നു. ഈ വെണ്ടയ്ക്ക കണ്ടു കേട്ടോ, വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്കയായിരിക്കും പറിക്കാൻ പോണേ. അതെന്താ പൂപ്പി അത്? വെണ്ടയ്ക്ക ഒരെണ്ണം പറിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നും പറയാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അത് പറിച്ചേനെ. അത് വെണ്ടയ്ക്കയാണേ, പറിക്കരുതേ. അവിടെ നിന്ന് എന്തോ സംഭവം കിട്ടിയിട്ടുണ്ട്.
പിന്നെ എന്താണ്, ആന്റണി അനോണിമസ് വന്നിട്ടുണ്ട്. ഹലോ അനോണിമസ്, എന്നാണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഈ ഫോണോട് വെച്ചിട്ട് ഞാൻ ഈ ബാക്കി ക്ലീനിങ് കൂടെ നമുക്കങ്ങ് ചെയ്യാമല്ലേ, നമ്മളെ സമയം ഇങ്ങനെ വെറുതെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റിന്റെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ട് കേട്ടോ, നെറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്റെ ലൈവ് തൽക്കാലം നിർത്തിയാണ്. ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അതേ മനോഹരമായ പൂക്കളൊക്കെ കാണിച്ച് നമ്മുടെ ഇന്നത്തെ ലൈവ് ഞാൻ നിർത്തുകയാണ്. മനോഹരം വ്യത്യസ്തമായിട്ട് മറ്റൊരു ലൈവുമായി വരാം കേട്ടോ. അത് നമുക്ക് ക്ലീനിങ് ചെയ്യാൻ ഒത്തിരി ഇതുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഹായ്, കഴിച്ചോ എന്ന് ചോദിച്ചില്ല, കഴിച്ചില്ല കേട്ടോ, കഴിക്കാനായിട്ട് പോണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.